Guys, welcome back to my channel. ഇപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പുറത്തിറങ്ങാൻ വിചാരിച്ചാണ്. ഞങ്ങൾ ആദ്യൻ്റെ അവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നോക്കിയാൽ ചുരത്തിൽ മണ്ണിടിഞ്ഞൊക്കെ കാണുന്ന ഓൻ പറയുന്നുണ്ട്. അപ്പോൾ ഓനപ്പുറം പോയേക്കാം. ആദ്യം പറഞ്ഞോണ്ടാ എടാ മണ്ണിടിയുന്നേ വേന്നടാ. ഗൈസ്, ഇതാണ് മല ഇടിഞ്ഞത്. ഞങ്ങൾ തോട്ടിൽ മീൻ പിടിക്കാൻ വരികയാണ്. ഞങ്ങൾ തോട്ടിലിറങ്ങുകയാണ്. ഇതാണ് എൻ്റെ ഇവിടെയുള്ള തോട്.
ഹായിപ്പോ What's your name?
വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഗൈസ്.
Jonas.
വാവ്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടെ മൊത്തം ചളിയും വെളിയും ഒക്കെ ആണ്.
ഏതാമ?
ഇവിടെ ആമൊക്കെ ഉണ്ടായിരുന്നല്ലേ അപ്പം പറയാണ്.
ഇടി.
ഇറങ്ങോട്ട് മാറിയാ കൂടിയോ കൂടി. വാ, പത്ത് ഞങ്ങളെല്ലാം പോവാ ഗൈസ്. ഞങ്ങളെല്ലാവരും വയലിൽ പോവാണ്. വണ്ടർഫുൾ. ഇതാണ് ഗൈസ് ആദിൻ്റെ വയൽ. അത് ആദിൻ്റെ അത് ആദിൻ്റെ പോത്താണ്.
അവിടേക്ക് സും ചെയ്യൂ.
ഒലക്കാൻ.
കണ്ടു ഗൈസ്.
മാക്സ്.
വാവ്, അവിടെ ഒരു ഗുഹ ഉണ്ടോ നിങ്ങള്? അതോ ഏയ്,
അത് ഞാൻ പറഞ്ഞിട്ടാ.
അത് ഗുഹ മാതിരിണ്ട് കാണാൻ. പുളി പറിക്കാവോന്ന് പോയി ചോദിക്കാൻ പോയതാണ് ഗൈസ്. ഓലെല്ലാവരും ഓല് പോയിട്ട് ഓൾക്ക് മടിയായിട്ട് ഓല് ചോദിച്ചില്ല. അപ്പോൾ ഞാൻ പോയി ചോദിക്കുകയാണ് ഓലോട്. ഓരെന്താ പറയുന്നത് അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്ക് നല്ല പേടിയുണ്ട്. എന്നാലും ഓലോട് ചോദിച്ചോക്കാം. തരുമായിരിക്കില്ലേ? പാവായിക്കും. നമ്മൾ നോക്കി നോക്കാം.
താത്തേ താ
ആടാ, ആരുമില്ലല്ലോ. തുറക്ക ഞങ്ങൾ ബാക്ക് ഭാഗത്തൂടെ പോയി ചോദിക്കുകയാണ്. തന്നാ ആദ്യം ആരെയും വന്നില്ല. അപ്പം ഞങ്ങൾ എന്താക്കും എന്താക്കൂ പറയ്.
മുത്തദീദിനെ പറയും, മുത്തദീദി പറഞ്ഞോട്ടെ എന്നോട്.
ആ, നമ്മൾ മുത്തതിനെ പറഞ്ഞ കണ്ട് പറിക്കുകയാണ്. എന്നിട്ട് നമുക്ക് തിന്നാം.
എവിടാ?
അതാ ഇരുമ്പിപ്പുളി പറിക്കുകയാണ്.
അതോ?
എവിടെ പോയി ഇരുമ്പി? എവിടെ ഇരുമ്പിപ്പുളി?
അതാ വാ.
ഇതാക്കണ പോന്ന ഗൈസ്. അക്കോ ഒന്ന് പറ.
ഭയങ്കര കള്ളത്തേന് കേട്ടോ.
ഇത് നമ്മൾ സിമ്പിൾ ആയിട്ട് പറിക്കാൻ പറ്റുന്നത് ഐഷ.
യെസ്, അവള് പറിച്ച് പോയി. ഇരുമ്പിക്കുളി അല്ല, ഇരുമ്പിപ്പുളിയൊക്കെ കൈമലാക്കി കണ്ട് പോവാണ്. ഓൾക്ക് ഇരുമ്പിപ്പുളി വേണേൽ ഓല് ഞങ്ങളെപ്പരം എന്തായാലും വരും. ഇതാക്കണ ഓല് എവിട്ടോ പോകുമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ. ഇനി ഉപ്പ് ഉപ്പിലിടുമ്പോഴേക്കും ഓല് എന്തായാലും വരും, ഉറപ്പാണ്. ഓൾക്ക് തിന്നണമെങ്കിൽ ഓല് എന്തായാലും വരും, അല്ലെങ്കിൽ ഓല് പൊയ്ക്കോട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പുരയിലെത്തിയിട്ടുണ്ട്. യെസ്, ഇരുമ്പിപ്പുളി ഉപ്പും മുളക് കൂടാ. കണ്ടോ ഗൈസ്, ഞങ്ങൾ കുറേ ഉപ്പിലിട്ട് അല്ല ഇരുമ്പിപ്പുളി കുറച്ചുണ്ട്. ഇനി ഉപ്പും മുളക് കൂടാ. അന്ന് ഇരുമ്പിപ്പുളി കഗ്ഗാണ് ഞങ്ങൾക്ക് ഉപ്പും മുളക്. എടി, ഇവിടെ മുളകുണ്ടോ?
ഓ
ഉപ്പോ സുർക്കുണ്ട്.
ഓ സുർക്കയുണ്ട്.
അയ്യവാ, കുറേ പീസാക്ക്. ആ, കുറേ തിന്നാ മറിയാ. ഉപ്പ് മുളക് കൊടുത്തോണ്ടേര്.
ഇനി കുട്ടീന്റെ
ഞാൻ പറയണോ?
അതുകൊണ്ട് ഐഷ പറഞ്ഞ് പറഞ്ഞാ മതി.
നിങ്ങൾ ഉപ്പും മുളകും അല്ല ഇടാൻ കുറച്ചിടാണ്. മുറിയെ മാറ്റിക്കേ, കൈ മാറ്റിക്കാൻ മുറിയേ.
പറയ്.
പാത്രം പൊട്ടിക്കല്ലേ.
രസമുണ്ട്. നീ പറയ്. ഗൈസ്, ഇതൊക്കെ ഉപ്പ് മുളക് ഇട്ടിട്ട് കാണാം. ഒക്കെ മുറിച്ചിട്ട് ഉപ്പ് മുളക്, ഇത്തിരി മുളക് ഇടി, അല്ല ഉപ്പിടി, മുളക് ഇടാണേ. ഓയ് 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 ഓയ്, ദോരം ദോരം ദോരാ.
എന്റെ താത്ത ഒരു എക്സ്പ്രഷൻ കാണിച്ചില്ലേ? ഞാൻ നോക്കിക്കേ.
ഓക്കെ, മിക്സ് ചെയ്യ്. കയ്യരിയുന്നു.
മുളക് വേസ്റ്റ് ആക്കാൻ പാടില്ല.
സുർക്കട് അത് കയ്യാറ്റ്.
ഉപ്പ് ഇച്ചിരി കൂടി ഇട്.
സ്പൂണടെ ഞാൻ.
എന്തോരം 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 എന്തോരം
ഇടേ മുട്ട വേണോ?
അതാ
ഇപ്പൊ സെറ്റ്.
ഓണാക്കട്ടെ വെച്ചാൽ.
കണ്ടിടാ മനുഷ്യന് ബേജാറാന്ന്. കുടിക്കാൻ നിൽക്കല്ലേ, വള്ളാത്തു.
ഓണാക്കിയ വെള്ളം കൊടു.
ഞാൻ കുടിച്ചോ. ഉപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ തിന്ന് നോക്കാം. ഗൈസ്, എങ്ങനെയുണ്ട്? എന്തായി?
Very tasty.
പത്തോ എന്തായി? രണ്ട് പത്ത് മിക്സായി. ആദ്യേ എങ്ങനെയുണ്ട്?
ഓരോരുത്തരോട് എക്സ്പ്രഷൻ അല്ല, അഭിപ്രായം ചോദിക്കും.
തിന്ന്
തിന്ന് തിന്ന്.
തിന്നേ
അത് നനഞ്ചോ?
തിന്നേ.
ഞാനോ?
ആ
ഇനി
വരെ വേനെ എനിക്ക് വേണ്ട വേണ്ട. നമുക്ക് എണങ്ങിന്നോ?
ആദം.
ഓ നോ എക്സ്പ്രഷൻ. അപ്പ ഗൈസ്, ആരും കാണാണ്ട് ഞാൻ ഇതെടുത്ത് കവറിലാക്കിയിട്ടുണ്ട്. എന്റെ അമ്മ പറഞ്ഞത് എടുത്ത് പക്ഷേ ഞാൻ ഞാനും അക്കളൂടി ഇത് കാണാണ്ട് എടുത്ത് കവറിലാക്കി വെച്ചിട്ടുണ്ട്.
എന്തുവാ ഇത്? ഓ my God, പുളി, ഇവൻ പുളി.
അപ്പോൾ രണ്ട് ആൾക്കാരും പോവാണ്, രണ്ടാളെ. ഞങ്ങളിവിടെ പാറമ്മ കുത്തിയിട്ടുങ്ങാണ്ട് ഇവിടെ നിന്നാണ്.
എല്ലാരും പുഴന്റെ അടുത്താ നിക്കുന്നത്.
യെസ്, വാവ്,
അവിടെ വൈബിന് വന്നാലേ രസത്തില.
നല്ല സൗണ്ട് ഉണ്ട് ഇവിടെ.
മുളക് കൂടുതൽ.
പെരുന്ന വയ്ക്കൊരു സിപ്പപ്പം കുട്ടി മൂഞ്ചി കൊത്തിരിക്കാണ്.
നമുക്ക് ചോര ഇടിഞ്ഞത് കാണുന്നു. ആട്ടേക്ക് സൂം ചെയ്തോ.
നമ്മൾ പെരയെത്തിണ്ട്, മീൻ പിടിച്ചില്ല. ഇവിടെ കുരങ്ങനെ കണ്ടു പറയണ, പക്ഷെ ഇവിടെ കേടി കാണുന്നില്ല. എന്താക്കാൻ? അതാക്കണ തുള്ളി വന്നിക്കണ കുരങ്ങ്. അല്ലോ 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 അല്ലോ, അതിൻ്റെ അടുത്തേക്കാണ് വരുന്നത്.
കണ്ടോ, രണ്ട് കുരങ്ങ്. അല്ലാ, ഇങ്ങോട്ട് ചാടൂലാക്കില്ലേ. ഞങ്ങളെ കൂട്ടാൻ മാമനൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ ഒരു ടീം പോയിട്ടുണ്ട്, ബാക്കി ടീം ഇവിടെ ഉണ്ട്. ഞങ്ങളിപ്പോൾ പോകും. മാമ വന്നതുകൊണ്ട് ലൂഷ് ഉറങ്ങാണ്, ഓളത്തണ്ട. ഞങ്ങൾ പോവാണ്. ഷിട്ടു മാത്രമേ കോസ്റ്റ്യൂം മാറ്റിയുള്ളൂ. മമ്മ ഞങ്ങളെല്ലാവരും മാമനൊക്കെ, അല്ല, മാമ വേറെ കോസ്റ്റ്യൂമാണ്, ഞാനൊക്കെ നിങ്ങളുടെ കോസ്റ്റ്യൂം എന്നായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കാറിലാണ് പോകാൻ പറഞ്ഞപ്പോൾ നമ്മൾ നേരെ പോവാം. കുറേ ചെടിയുണ്ട് കണ്ടോ. ഞങ്ങൾ പോവാണ് കാറിൽ. ഇവിടെ മൊത്തം ചെടിയാണ് കണ്ടോ. ചെടി നേരെ കാറിൽ കയറാം. ഞങ്ങളതിൽ കയറിയിട്ടുണ്ട്. ഇതാക്കണ ആദ്യമോ ആദു അല്ല ആദ്യമൊക്കെ ഇതാക്കണ നിൽക്കണ കണ്ടോ. ഇതാക്കണ വൈറ്റാണ് ആദ്യം. ഞങ്ങളെല്ലാവരും പോവാണ് ഗൈസ്. ബൈ.